നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കും ഉയർച്ചയ്ക്കുമായി പ്രയത്നിക്കും, അതാണ് വാഗ്ദാനം. നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കും ഉയർച്ചയ്ക്കുമായി പ്രയത്നിക്കും, അതാണ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമെന്ന് alathoor പാർലമെന്റ് മണ്ഡലം ldf സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ. തിരുവില്വാമല പാമ്പാടി ഐവർ മഠത്തിൽ തൊഴിലാളികൾ ഉൾപ്പെടുന്ന സദസ്സിനെ അഭിസംബോധന ചെയ്തു സംസാരിക്കുകയായിരുന്നു. പ്രസ്ഥാനം എന്റെ പിന്നിലുണ്ട്. ഓരോ ഘട്ടങ്ങളിലും ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിറവേറ്റുകയാണ് ലക്ഷ്യം. alathoor ലോക്സഭാ മണ്ഡലത്തിലെ ഒരു മണ്ഡലങ്ങളിലും അപരിചിതത്വം എവിടെയുമില്ലെന്ന് കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. എല്ലാം പ്രവർത്തന മണ്ഡലങ്ങളാണ്. പ്രവർത്തകർ ആവേശത്തിലുമാണ്. മതനിരപേക്ഷത ഉയർത്തണമെങ്കിൽ ഇടതുപക്ഷം വേണമെന്ന ചിന്താഗതിയായി. അക്കാര്യങ്ങളിൽ സ്ഥിരതയോടെ ഇടപെടുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷമെന്ന് കൂടുതൽ ആളുകൾ മനസ്സിലാക്കുന്നതായും കെ രാധാകൃഷ്ണൻ മനസ്സിലാക്കി. ചേലക്കര നിയോജക മണ്ഡലത്തിലെ ഒൻപത് പഞ്ചായത്തുകളിലും കെ രാധാകൃഷ്ണൻ എത്തി. K K Muraleedharan, K Nandakumar, P Sreekumar, P A Babu, U R Pradeep, V Sumesh, Shaji Anithottam, P G Krishnankutty, K V Nafeesa തുടങ്ങിയ നേതാക്കന്മാർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
പിന്നെ ഓരോ പരിപാടികളായിരുന്നു. ഔദ്യോഗിക പരിപാടി തന്നെ ഉണ്ടായിരുന്നു ഈ സമയത്ത്. ഇപ്പോൾ ഇലക്ഷൻ വരുന്നതിൻ്റെ തലേ ദിവസം പോലും നമ്മുടെ മണ്ഡലത്തിലെ പിന്നെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം. അപ്പം ജനങ്ങളെ കാണുന്നത് ഇപ്പോൾ ആദ്യമല്ല. തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ പിന്നെ ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടാക്ട് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മുടെ മണ്ഡലത്തിൽ എത്തിച്ചേരുന്നത്. ഇന്ന് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും വ്യക്തികളെല്ലാം കാണുക. ഇന്ന് കണ്ടിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇന്ന് കാണുന്നത്. അതാണ് ഇന്നത്തെ ദിവസത്തെ ഈ രണ്ടും മൂന്നും ഘട്ടങ്ങളിലായിട്ടുള്ള പര്യടനങ്ങളുണ്ട്. അപ്പോൾ കൂടുതൽ മറ്റ് സ്വീകരണ പരിപാടികളും കാര്യങ്ങളൊക്കെ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കാണേണ്ട ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം എല്ലാ സമയത്തും ആളുകളുടെ ഇടയിലുണ്ടായിരുന്നു. ജീവിതം മുഴുവൻ ആളുകളുടെ ഇടയിൽ തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നി. ജനങ്ങൾക്ക് അറിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ മണ്ഡലത്തിലധികം ചേലക്കര മണ്ഡലത്തിൽ കൂടുതൽ നിൽക്കുന്നത് എനിക്ക് പിന്നെ പരിചയമുള്ള മണ്ഡലം തന്നെ ആലത്തൂരും ചിറ്റൂരും പിന്നെ നെന്മാറയും അതുപോലെ തന്നെ കുന്നംകുളവും പിന്നെ നമ്മുടെ വടക്കാഞ്ചേരിയും ഒക്കെ നമ്മുടെ പ്രവർത്തന കേന്ദ്രങ്ങളായിരുന്നു. അതുകൊണ്ട് വേറെ അപരിചിതത്വം എവിടെയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന് അത് വലിയ പ്രചോദനം ചെയ്യും. പിന്നെ പ്രവർത്തകർ, നേതാക്കൾ, ഇടതുപക്ഷം പ്രവർത്തകർ നല്ല ആവേശത്തിലാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തെ എതിർത്തിരുന്ന ആളുകളടക്കം നേതാക്കളടക്കം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടണമെന്ന് പൊതുവായി നമ്മുടെ നാട് ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ കഴിയണമെങ്കിൽ ഇടതുപക്ഷം ശക്തിപ്പെടണം. ആ ഇടതുപക്ഷം ചാഞ്ചല്യമില്ലാതെ മതേതരത്വം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുകയും പൗരന്റെ സ്വാതന്ത്ര്യങ്ങൾ പിന്നെ സംരക്ഷിക്കാനും അവിടെയും ചാഞ്ചല്യമില്ലാതെ ഇടപെടുക, സ്ഥിരതയോടുകൂടി ഇടപെടുന്ന ഒരു പ്രസ്ഥാനം ഇന്ത്യയിൽ നമുക്ക് പിന്നെ നിസ്സംശയം പറയാം, അത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. അത് കൂടുതൽ കൂടുതൽ ആളുകൾ നല്ലപോലെ മനസ്സിലാക്കി വരുന്നു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ്, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ക്രൂഷ്യൽ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ ഇന്ത്യൻ പാർലമെന്റിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ നാട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അത് കൃത്യമായിട്ട് അവർ ഈ തെരഞ്ഞെടുപ്പിൽ അവർ നിറവേറ്റും ചെയ്യും. അങ്ങനെ വന്ന് ഇടതുപക്ഷത്തിന്റെ വിജയം സുനിശ്ചിതമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
ചേലക്കരയിൽ നിന്ന് രണ്ട് എം പികളാണ്, എം പി സ്ഥാനാർത്ഥികളാണ് ചേലക്കരയിൽ നിന്ന് മത്സരം രംഗത്ത്. ഒന്ന് കെ ഹംസയും
ആ അതെ, അതാണ് പറഞ്ഞത്, മതനിരപേക്ഷ ശക്തികൾ യോജിക്കേണ്ട ഏത് ഭാഗത്താണെന്നുള്ളത് അവർക്ക് ചിന്ത വരുന്നത്.
ഹംസയെ കുറിച്ച് രണ്ടു വാക്ക്.
അതുകൊണ്ട് തന്നെ ആ പിന്നെ കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇടതുപക്ഷത്തെ എതിർത്തിരുന്ന ആളുകളടക്കം ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമാണ് ശരിയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അതെ, നമ്മുടെ മണ്ഡലത്തിൽ നിന്നൊരു പൊന്നാനിയാണ് അദ്ദേഹം മത്സരിക്കുന്നത്.
കെ എസ് കെ എസ് ഹംസ അടക്കം ഉദാഹരണമാണ്.
അദ്ദേഹത്തിന് നല്ല വിജയ പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും നല്ല മത്സരമാണ് അദ്ദേഹം നടത്തുന്നത്.
ഈ ചേലക്കരയെത്തിയ പ്രതിപക്ഷ നേതാവ് അടക്കം വളരെ രൂക്ഷമായ വിമർശനം, മന്ത്രി എന്തിനാണ് മത്സരിക്കുന്നതെന്ന ചോദ്യമാണ് ചേലക്കരയിൽ വന്നിട്ടും പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്.
അത് അവർ അവനെ ചോദിക്കണമല്ലോ.
അതിന്റെ ഉത്തരം.
ഞാൻ മത്സരിക്കണ്ട എന്നുള്ള ധാരണയിലാണല്ലോ പറയുന്നത്. മന്ത്രിയായ അല്ലെങ്കിൽ മന്ത്രിയായത് ഞാൻ തീരുമാനിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ ഈ സ്ഥാനത്തേക്കൊക്കെ എത്തിയത് ഞാൻ തീരുമാനിച്ചതുകൊണ്ടാണ്. ഞാനല്ലല്ലോ തീരുമാനിച്ചത്. പ്രസ്ഥാനമുണ്ട് എൻ്റെ പിന്നിൽ. ആ പ്രസ്ഥാനം തീരുമാനിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഓരോ ഘട്ടങ്ങളിലും അത് എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നല്ലപോലെ നിർവഹിച്ചിട്ടുണ്ട്. ഈ പ്രത്യേക ഘട്ടത്തിലും വേറൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ സ്ഥാനാർത്ഥി. മന്ത്രിസ്ഥാനമൊക്കെ വേറെയാണ്. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, ഈ രാജ്യം ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്, അത് മനസ്സിലാക്കിയിട്ടാണ് മന്ത്രി ഓ അല്ലയോ എന്നുള്ളതല്ല, നമുക്കിവിടെ കൂടുതൽ അംഗങ്ങൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പറഞ്ഞയക്കും.
അതിനു വേണ്ടിയാണ്.
ഭൂരിപക്ഷം ഒന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാൻ പറ്റും ഇപ്പൊ?
അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കുന്നത്. നമ്മളെ ഇത്രയും അല്ല, അങ്ങനെ പറയാനൊന്നുമില്ല.
എന്നാലും
അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കും. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പിന്നെ മനസ്സ് റീഡ് ചെയ്യുമ്പോൾ നല്ല ഭൂരിപക്ഷത്തോടുകൂടി തന്നെ വിജയിക്കാൻ കഴിയും. അത്രയും അപ്പോൾ പറയുന്നത്.
ഓക്കെ.